ഹായ് ഗായ്സ്, ഇന്നത്തെ ഞങ്ങളുടെ ഒരു day in my life video എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റിങ്ങനെ ഇരിക്കുവാണ്. ഇപ്പോൾ സമയം എത്രയായി? 9 മണിയായതേ ഉള്ളൂ. കുറച്ച് നേരം എഴുന്നേറ്റിട്ട് പക്ഷേ ഇപ്പോഴാണ് തീരുമാനിച്ച ഒരു day in my life എടുക്കാന്ന്. അപ്പം ഞങ്ങളുടെ ചെറിയൊരു day in my life കാണിക്കാം. ഓ, ആരും മേക്കപ്പ് ഇടുമായിരുന്നു എന്റെ സൗണ്ട് കേട്ടപ്പോ.
ഞാനല്ലടി,
ഓ,
എടി നിന്റെ സൗണ്ട് കേട്ടോണ്ട് ഇവള് പോയി തലമുടിയൊക്കെ ചെയ്തു. സത്യമായിട്ട് ഞാൻ വേഗം വിട്ടില്ല.
ഞാനിവിടെ വീഡിയോ എടുക്കുവാന്ന് പറഞ്ഞ് ഇവിടെ കുറച്ച് പേര് ഫാഷനിൽ നിൽക്കാൻ നോക്കി.
ചേച്ചി അതിന്റെ അടി വന്ന് ഓണാക്കിട്ട് അത് കത്തിച്ച് ചേച്ചി.
പുട്ടിന് കുഴച്ച് വെച്ചേക്കുന്നതേ ഉള്ളു. എന്റെ വയറ് പുട്ടുകുറ്റി പോലായി.
താടി ഓണാക്കാൻ.
ദേ പുട്ടും മുട്ടക്കറിയാണ് അയച്ചു കൊടുക്കാനായിട്ട് വാവാച്ചി കീറിക്കൊണ്ട് വന്നിട്ടുണ്ട്.
അതില് വെട്ടമുണ്ട് ചേച്ചി. ചേട്ടന്റെ ഫോണിൽ എടുക്കാൻ വയ്യായിരുന്നു.
നിക്കടാ.
എടി സത്യം ചേട്ടന്റെ ഫോണിലെക്കാളും പെട്ടെന്ന് നിന്റെ ഫോണിൽ വെക്കുന്നോ? ഇപ്പഴേനു ഞാൻ പൊക്കി പിടിച്ചോണ്ടിരിക്കണോ?
ആ മോൻ മാമ ഇവിടെ കിടക്കട്ടെ. മോനിക്കുട്ടൻ രാവിലെ വെളുപ്പാങ്കാലത്താണ് വന്നത്. അപ്പം അവൻ അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അവൻ ഉറങ്ങുന്നതൊക്കെ എടുത്ത് കാണിച്ച് അവൻ്റെ തല വെട്ടും.
എന്റെ വേഷം എങ്ങനെയുണ്ട്?
അച്ചുവിൻ്റെ അമ്മയുടെ നൈറ്റി എടുത്തിട്ടേക്കുവാണ്. അപ്പം ഈ പുട്ടും മുട്ടക്കറിയാകാൻ 2-3 മണിക്കൂറാകും.
അതിനെ ഞങ്ങളിട്ട് രാവിലെ തൊട്ട് പണിയിപ്പിക്കുക.
കഷ്ടപ്പാടിൻ്റെ പാവപ്പെട്ട ഗർഭിണിയെ കൊണ്ട് അടിമപ്പണി ചെയ്യിപ്പിക്കുകയാണ് ഇവളുമാര്.
കുനി കുനി അതിനെ, അതുകൊണ്ടാണ് വലിയ നീളമുള്ള. അയ്യോ എന്റെ സൗണ്ട് അടഞ്ഞിരിക്കുന്നു രാവിലെ.
ഈർക്കിന് ചൂല് വെച്ച് തൂക്കാൻ പറ്റാത്തോണ്ട് അച്ചു മേടിച്ചു വെച്ച പുതിയ ചൂലാണിത്.
ഇതെന്നെ ചൂലിന് കാറ്റടിച്ചതാണോ?
ഞാൻ തൂത്തിട്ട് വരുമ്പോ തിന്നാൻ തന്നില്ലെങ്കിലാ വീഡിയോ പിടിക്കുന്നതൊക്കെ കൊള്ളാം.
യെസ്, നമ്മുടെ പുട്ട് റെഡി ആയിരിക്കുകയാണ്. നിറച്ച് വെച്ചില്ല, ഇത് ഭയങ്കര വീതി അതിന്, അതാണ് ഞാൻ നിറച്ച് വെച്ചില്ല. നല്ല ആവി പറക്കുന്ന പുട്ട്.
അയ്യോ, എൻ്റെ പുട്ടിപ്പോ പോയേനെ. ഇതാണ് പുട്ട്. അയ്യോ, ഫോണും പോയി. എൻ്റെ കോലം കാണിക്കുന്നില്ല. ഞാൻ കറി റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് കറി. ഇതിൻ്റെ അകത്തോട്ട് മുട്ട ഇനി ഇടണം. മുട്ട ഇട്ടില്ല. എൻ്റെ കോലം നോക്കി, എൻ്റെ കർത്താവേ ശിവനെ. ഇത് കിടന്നൊരു മുട്ട പ്രസവിച്ചെന്ന് തോന്നുന്നു. ഡബിൾ മുട്ടയായിപ്പോയി കർത്താവേ. കേട്ടോ, പുട്ടും മുട്ടക്കറി റെഡിയായിട്ടുണ്ട്. എന്നാ
ഹായ് ഗൈസ്, എന്റെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു വടി എനിക്ക് പകുതി മതിയായിരുന്നു.
അവിടെ വെച്ചോ. ബൈ. പോരെ.
അപ്പൊ ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ട് പറയാം ഇവരുടെ കൈപുണ്യം.
ആ വണ്ടി വട്ടെ വണ്ടി വട്ടെ. കറിയായിട്ട് അവിയലുണ്ട്, ചിക്കനുണ്ട്, മോരുണ്ട്,
മാമൻ
പിന്നെ തിന്നുന്നുണ്ട്. ഒച്ച വെക്കാതെ, ഒച്ച വെക്കാതെ.
സന്തോഷം ആദ്യം കാണുമ്പോ ഒരു അത്ഭുതം, പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഞാൻ തിന്നുന്നത് പറയണോ അല്ലേ? അത് കഴിയുമ്പോഴത്തെ ഓ ശവങ്ങൾ വന്നു അല്ലേ? അങ്ങനെ പച്ചവെള്ളം കുടിക്കാൻ ഞാനാ കുടിക്കാൻ.
ഇത് ക്യാമറയ്ക്ക് നല്ല ഡ്രസ്സ് കളറ്.
അല്ലേ? അല്ലേലും കളറിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഒരു അത് തിന്നോ
ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടി ആവ് പിടിക്കാൻ പുതിയ യന്ത്രം കണ്ടുപിടിച്ച് കരണ്ട് പോയത് കൊണ്ട്.
വെറൈറ്റി.
ഗൈസ്, ഇവക്കൊരു ചെവി കേക്കത്തില്ല, അല്ല രണ്ട് ചെവിയും കേക്കത്തില്ല.
ഞാൻ പൊട്ടിയാലും
എടി കാറ്റ് അപ്പുറത്തൂടി അടി പോകുന്നു, പൊട്ടി.
ചേച്ചി അമ്മാതിരി തുളച്ചു കയറുന്ന ചേച്ചി. നിങ്ങൾ ഇരിക്കുന്നോ വെളുത്തുമ്പ?
ഇത് പുതിയതായി കണ്ടുപിടിച്ച യന്ത്രമാണ്. നിങ്ങൾക്കും ഇത് പരീക്ഷിക്കാം കരണ്ട് പോവുകയാണെങ്കിൽ. ഓ, ആരാ ആരാത്? ചേച്ചി. അയ്യോ, ചേച്ചിയും ചേട്ടനും വന്നാ.
അതവിടെയാ. ഓ.
സർപ്രൈസ് ഇവിടെ വെക്ക്. എന്റെ അച്ഛക്ക് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് കുളിപ്പിക്കാൻ പറ്റും. അങ്ങനെ വേറെ വല്ലതും വിചാരിക്കും.
അങ്ങനെ ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഫുഡെല്ലാം കഴിഞ്ഞ് വൈകിട്ട് 4 മണി കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.